ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ രണ്ടാളും കൂടി ഒരു പുതിയ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഇന്ന് ഷെയർ ആക്കിയാലോ. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കരുവന്തിരുത്തിയിലുള്ള മോം കെയറിലാണ് വന്നിരിക്കുന്നത്. അവിടെ ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചാൽ എൻ്റെ നാത്തൂനും ഇത്താത്തയും ഇവിടെയാണ് ഉള്ളത്. അതായത് ആഫ്റ്റർ ഡെലിവറി കെയറിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് അവരെ കാണാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. അപ്പം ഞാൻ വന്ന പാടി ഇവിടെ ക്ലീനിങ് ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ അതിന് ശേഷമാണ് നമ്മൾ നമ്മൾ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് കാണാം, ഇവിടെ ഒരു ഫ്ലാറ്റ് കൺസെപ്റ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ താഴെ ഇത്താത്തയും മേലെ നാത്തൂനാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമും ഒരു കിച്ചൺ അതുപോലെ ഒരു ഹോളും ആയിട്ടാണ് വരുന്നത്. സെയിം തന്നെയാണ് മുകളിലും വരുന്നത്, എല്ലാ ഫ്ലാറ്റിലും വരുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ബേബിനെ കാണുന്നത്, അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് ആൾ നല്ല സുഖസുന്ദരമായിട്ട് ഇരിക്കുകയായിരുന്നു. ഇനി ഇതാ ഈ ഒരു ദിവസം മൊത്തം എൻ്റെ വെറുപ്പിക്കൽ എന്തായാലും ഉണ്ടാവും. ഉറങ്ങിക്കിടക്കുന്ന കുട്ടീനെ ഞാൻ വിളിച്ചുണർത്തി ഇനി കളിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ എന്തൊക്കെയോ ഏതൊക്കെയോ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട് ബേബിനെ. ബേബിക്ക് മനസ്സിലാവുമല്ലോ, പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ സൗണ്ടൊക്കെ കുറച്ചിട്ടുണ്ട്. ഞാൻ എന്തൊക്കെയോ പറയുന്നൊക്കെയുണ്ട്, അതുകൊണ്ട് അതൊക്കെ കെട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ബേബിനൊക്കെ കണ്ടു, എല്ലാവരെയും കണ്ടു, എല്ലാവരും അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ വരുന്നത് ഒരു ഉച്ച ടൈമിലാണ്, അതുകൊണ്ട് അതുവരെയുള്ള ഫുഡൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാനത് ഷെയർ ആക്കുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം നാത്തൂനെ എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് പോകുന്നത്. അവിടെ ഈ റൂംസ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല, സോ സെയിം സംഭവമാണ് അവിടെയുള്ളത്. അങ്ങനെ അവിടുത്തെ വിസിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് നമ്മളെ പരിപാടി എല്ലാ ബേബീസിനെയും വെറുപ്പിക്കൽ തന്നെയാണ്. അപ്പോൾ സുഖസുന്ദരമായിട്ട് ബേബി കിടക്കുന്നുണ്ട്. ഇനി ഫുഡൊക്കെ ഒന്ന് കണ്ടാലോ. ഇത് രാവിലത്തെ, അതായത് കാലിച്ചായ ബെഡ് കോഫിയാണ് അവർക്ക് വന്നിട്ടുണ്ടായിരുന്നത്. കാടമുട്ട കഷായം, ഒരു പഴം ബോയിൽ ചെയ്തത്, പാൽ, വയറ് നിറഞ്ഞ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ബാക്കിയാക്കുന്ന ആൾക്കാരാണ് അവിടെ ഇപ്പം ഉള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ കാലിച്ചായ അതാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യല് ഇതാ മടക്ക് പത്തിരി, അതുപോലെ സ്റ്റൂ ആണ് ഉണ്ടായിരുന്നത്. പിന്നെ ദാ ഒരു ലഞ്ചിന് കുറച്ച് മുമ്പായിട്ട് അവരൊരു ലെമൺ റൈസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഓരോ ദിവസവും ഓരോ റെസിപ്പീസ് ആട്ടോ, അത് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അതാ ലഞ്ച് വന്നിട്ടുണ്ട്. ലഞ്ചിന് ശേഷം ഒരു വാട്ടർമെലോൺ ഡ്രിങ്കാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതൊക്കെ ഇന്ന് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു ഗോതമ്പ് പായസമാണ്. സോ ഇതിൽ മുകളിൽ കിടക്കുന്ന ആ ഒരു നെയ്യുണ്ടല്ലോ, അതാണ് ഇപ്പോൾ അവിടുത്തെ ആള് കോരി മാറ്റുന്നത്. അപ്പോൾ ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാം ഒരു ഹോംലി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഫുഡിനുള്ളത്. കാരണം ഞാൻ അവിടെ നിന്ന് പോയി കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ മനസ്സിലാക്കിയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കഷായം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കഷായം കുടിച്ച കാലങ്ങളൊക്കെ മറന്നത് കൊണ്ട് തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചതാണ്, ചുമ്മാ ഒരു രസത്തിന്. പക്ഷെ അതിൻ്റെ സ്മെല്ലടിച്ചപ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വന്നതുപോലെ എനിക്ക് തോന്നി.
അങ്ങനെ ഞാൻ ആ ഒരു പരിശ്രമം അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കഷായം കുടിക്കാനുള്ള അതിമോഹം അവിടെ മാറ്റി വെച്ച് പ്രസവിച്ച ആൾക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ അവിടെ ഡിന്നർ എത്തിയിട്ടുണ്ട്. ഡിന്നർ ചോറും ചപ്പാത്തിയൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ഒരു ദിവസത്തെ മാത്രമാണ് ഞാൻ ഷെയർ ആക്കുന്നത്. പക്ഷെ ഫുഡൊക്കെ അടിപൊളിയാണ്. ഫുഡിന്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, കുട്ടീനെ കുളിപ്പിക്കുന്നത്, അമ്മയെ കുളിപ്പിക്കുന്നതൊക്കെ നോക്കണല്ലോ. അതൊക്കെ അടിപൊളിയാണ്. അവിടെ എക്സ്പീരിയൻസ് ചെയ്ത ഈ രണ്ടാൾക്കാരും പറഞ്ഞ കാര്യമാണ് ഞാൻ ഷെയർ ആക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിലേക്ക് മടങ്ങാണ് കേട്ടോ. അപ്പൊ ബൈ.